കേരള ലോക്കൽ ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷൻ പാലക്കാട് നഗരസഭാ ആസ്ഥാനത്ത് പ്രതിഷേധ ധർണ നടത്തി. ലൈഫ് പദ്ധതി അട്ടിമറിച്ചുവെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ ആളില്ലാ കസേരകളാണെന്നും പ്രതിഷേധക്കാർ.
പൊതുസർവീസിൽ ഉൾപ്പെട്ട മുനിസിപ്പൽ ജീവനക്കാരുടെ പെൻഷൻ സർക്കാർ ഏറ്റെടുക്കില്ലെന്ന് പരാമർശിച്ച് തദ്ദേശ വകുപ്പ് മേധാവി കത്ത് നൽകിയത് പിൻവലിക്കുക, മുനിസിപ്പൽ ജീവനക്കാരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് K L S G A Palakkad unit നഗരസഭാ ഓഫീസ് അങ്കണത്തിൽ ധർണ നടത്തിയത്. ധർണ സംസ്ഥാന ട്രഷറർ മണി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഭരണത്തിലിരിക്കുന്ന സംഘടനകൾ അവർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ മാളത്തിലിരുന്നു കൊണ്ട് ഈ സം- ഇതിനെതിരെ ഒരു വാക്കുപോലും ഉരിയാടാതെ അവർ ഈ സർക്കാരിനെ അനുകൂലിച്ച് നിൽക്കുന്ന സംഘടനകളാണ് ഇപ്പോൾ മുനിസിപ്പൽ തലപ്പത്ത് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സംഘടന കെ എൽ ജി എസ് എ നാലായിരത്തോളം വരുന്ന ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സർക്കാരിന് കത്ത് നൽകുന്നു. അതിനൊരു മറുപടി പോലും നൽകാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ ഭരണകക്ഷിയുടെ നിലപാടിനെതിരെയാണ് ഇന്ന് K L G S A സംസ്ഥാനമൊട്ടുക്ക് നടത്തുന്ന ഈ സമരം. ഈ സമരത്തിന് പാലക്കാട് നഗരസഭയുടെ യു ഡി എഫിന്റെ എല്ലാവിധ പിന്തുണയും നൽകുന്നതോടൊപ്പം ഈ നഗരസഭയിൽ നടത്തുന്ന ഈ സമര പിന്തു സമരമുറയ്ക്ക് സർക്കാരിന്റെ എല്ലാ പിന്തുണ ഏ, സർക്കാരിന്റെ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നഗരസഭ K L G S A പ്രവർത്തകർ നടത്തുന്ന ഈ സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഞങ്ങളുടെ ഏ, കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു ചെയ്യുന്നു.
U D F municipal convener A Krishnan, കൗൺസിലർമാരായ സുഭാഷ്, ബഷീർ, ഹസനുപ്പ, മൻസൂർ, mini Babu, Jyothimani, unit president K P Venugopalan, unit secretary Pratheesh Kumar, workers Congress നേതാവ് അയ്യപ്പൻ എന്നിവർ സംസാരിച്ചു. പി എം എ വൈ പദ്ധതിയിൽ അപേക്ഷ നൽകൽ അട്ടിമറിച്ച സർക്കാരിന്റെ നടപടിക്കെതിരെയും ലൈഫ് പദ്ധതിയിൽ അർഹരെ വെട്ടിനിരത്തി പട്ടികയിൽ കയറിയ പാവങ്ങൾക്കും പണം നൽകാതെ വട്ടം കറക്കിയതിനെതിരെയും പ്രതിഷേധക്കാർ മുദ്രാവാക്യം മുഴക്കി. U T V news, Palakkad.